നമസ്കാരം. അവസാനം ലീഗിന്റെ കാര്യത്തിൽ തീരുമാനമായി. ലീഗിന് മൂന്നാം സീറ്റില്ല, അണികൾ നിരാശയിൽ, പിൻവാങ്ങിയത് കോൺഗ്രസ് ഭീഷണിയിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ശനിയാഴ്ച ലീഗ് നേതൃത്വത്തിൽ നിന്നുണ്ടാകും. ഉഭയകക്ഷി ചർച്ചയിൽ ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളി. വെള്ളിയാഴ്ച നടന്ന ചർച്ചയിൽ കാര്യങ്ങൾ ലീഗിനെ ബോധ്യപ്പെടുത്തിയതായി പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. ശനിയാഴ്ച പ്രവർത്തക സമിതിക്ക് ശേഷം അറിയിക്കാമെന്ന് MuslimLeague അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. നിയമസഭയിലേക്ക് കൂടുതൽ സീറ്റ്, രാജ്യസഭാ സീറ്റ് എന്നീ ആവശ്യങ്ങൾ ലീഗ് ചർച്ചയിൽ ഉന്നയിച്ചതായാണ് അറിവ്. എന്നാൽ ചർച്ചയിലുണ്ടായ ധാരണ വെളിപ്പെടുത്താനാകില്ലെന്ന് നേതാക്കൾ പറഞ്ഞു. ലീഗിന് കൂടുതലായി ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. കോഴിക്കോട് നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ K P C C president Mullappally Ramachandran, U D F convener Benny Behanan, League സംസ്ഥാന general secretary K P A Majeed, പ്രതിപക്ഷ ഉപനേതാവ് M K Muneer, P V Abdul Wahab എന്നിവരും പങ്കെടുത്തു. മലപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മൂന്നാം സീറ്റ് ഇല്ലെന്ന് ഉറപ്പായതോടെ MuslimLeague അണികൾ നിരാശയിലാണ്. അർഹതയുണ്ടായിട്ടും മൂന്നാം സീറ്റ് വാങ്ങിയെടുക്കാനാകാത്തത് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന വികാരമാണ് അണികൾക്ക്. പരാജയഭീതിയിലായ സിറ്റിംഗ് എം പിമാരാണ് മൂന്നാം സീറ്റിന് വിലങ്ങുതടിയായതെന്നും ആക്ഷേപമുണ്ട്. കോൺഗ്രസിനെ പ്രകോപിപ്പിച്ച് കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത എം പിമാർ മൂന്നാം സീറ്റ് എന്ന ആവശ്യം മുളയിലെ നുള്ളുകയായിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലും ബംഗാളിലും സീറ്റ് വാങ്ങുമെന്ന് പറഞ്ഞ് അണികളെ വിശ്വസിപ്പിക്കാനാണ് ലീഗിന്റെ സിറ്റിംഗ് എം പിമാരടക്കം നേതൃത്വത്തിലെ പ്രബല വിഭാഗം ശ്രമിച്ചത്. അധിക സീറ്റ് വാങ്ങിയാൽ അഞ്ചാം മന്ത്രി വിവാദത്തേക്കാൾ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കോൺഗ്രസിന്റെ മുന്നറിയിപ്പ് മുഖവിലക്കെടുക്കുകയായിരുന്നുവെന്നാണ് ലീഗ് നേതാക്കളുടെ വിശദീകരണം. പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിനെ മത്സരിപ്പിക്കരുതെന്ന യൂത്ത് കോൺഗ്രസ് പ്രമേയം കൂടി വന്നതോടെ ലീഗ് മൂന്നാം സീറ്റ് ആവശ്യം ഉപേക്ഷിക്കുകയായിരുന്നു. News desk, national news.